പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
ഓക്കെ, വ്യക്തമാണ്. ശ്രീ ജുനൈദ്, ഇവിടെ സൂര്യൻ കെട്ടുപോയി എന്നാണല്ലോ PVഅൻവർ പറഞ്ഞത്. അത് നിങ്ങളുടെ MLA കൂടിയാണ്. ആ MLAക്കാണ് ഇങ്ങനൊരു ദുരനുഭവം, ആ തോന്നലുണ്ടായത്. അപ്പോൾ CPM-ലെ, LDF-ലെ മറ്റ് ഘടകകക്ഷികൾക്കും മറ്റ് ഇടത് നിരീക്ഷകർക്കും അടക്കം ഈ അനുഭവം തന്നെയാണോ എന്നുള്ളൊരു ചോദ്യമാണ്. ഒപ്പം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇടത് MLA എന്നുള്ള ഒരു പരിഗണന CPM PV അൻവറിനില്ല എന്നുള്ളത്. എന്നാണ് ഒരു ഇടത് MLA എന്നുള്ള പരിഗണന നിങ്ങൾ കൊടുത്തിട്ടുള്ളത് എന്നുള്ള ചോദ്യം ഉണ്ടാവുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അത്രയും കടുത്ത ആരോപണങ്ങളാണ് ഇടത് MLA, CPM-ന്റെ സ്വതന്ത്ര MLA ആയ PV Anwar ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ് ഒരു കുറഞ്ഞ പക്ഷം ആ സ്ഥാനത്ത് നിന്ന് നീക്കാൻ പോലും ADGP P ശശിയും നിങ്ങൾ കൂട്ടാക്കിയിട്ടില്ല? അപ്പോൾ എന്നാണ് ഇടത് MLA എന്നുള്ള ഒരു പരിഗണന നിങ്ങൾക്ക് ഉണ്ടായത്? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ നിരവധിയാണ്. ആ ഒരു പരിഗണന കൊടുക്കാൻ ഇതുവരെയും നിങ്ങൾ തയ്യാറായിരുന്നില്ല.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതീവ ഗൗരവമായ കുറെ ആരോപണങ്ങൾ ബഹുമാനായ PV Anwar ഉന്നയിച്ച ഘട്ടത്തിലും ഈ നിമിഷം വരെയും ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, ഗവൺമെന്റിനെ സംബന്ധിച്ച് വളരെ ശ്രദ്ധാപൂർവം അതൊക്കെ കേട്ടു എന്നുള്ളതാണ്. ഇവിടെ കേട്ടതിന് ഉടനെ ഒരു പത്രസമ്മേളനം വിളിക്കുക, ഒരു മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ ആ വിവാദത്തിൽ എരിവും പുളിവും ചേർത്ത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സമീപനം കൊണ്ടുവരിക എന്നതല്ല ഇവിടെ. കേൾക്കുകയും അതോടൊപ്പം തന്നെ വളരെ അവധാനതയോടുകൂടി ശ്രദ്ധിച്ച് ഇതിന്റെ നടപടിക്രമങ്ങളൊക്കെ പാലിച്ച് ഈ സംവിധാനത്തെ നവീകരിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഒരു സമീപനം എന്ന് പറയുന്നത്. ഇവിടെ ഇടതുപക്ഷം ഉടനെ മുഖ്യമന്ത്രിയും ഇതിന്റെ സംവിധാനങ്ങളും അൻവർ പറയുന്നു, അതിന് മറുപടി കൊടുക്കുന്നു, ഇങ്ങനെ മറുപടി കൊടുക്കുകയും പിന്നെ ചോദ്യങ്ങൾക്ക് വിവാദപരമായി ഉത്തരം കൊടുക്കുകയും ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഇതൊക്കെ ശ്രദ്ധിക്കാൻ
അല്പസമയം തുടരുക. ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല കൂടി ടെലിഫോണിൽ ചേരുകയാണ്. ശ്രീ രമേശ് ചെന്നിത്തല, PV